ഇത്രയും ഫാഷൻ പോരെ മോളെ?
പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara Gold and Diamonds, Thrissur Road, Edappal.
ഇനി എന്തിനാ വേറൊരു ഓപ്ഷൻ?
അനധികൃതമായി സൂക്ഷിച്ച മണ്ണെണ്ണ പിടികൂടി. 700 ലിറ്റർ മണ്ണെണ്ണയാണ് പിടികൂടിയത്.
അനധികൃതമായി സൂക്ഷിച്ചിരുന്ന മണ്ണെണ്ണ സപ്ലൈ ഓഫീസറുടെ നേതൃത്വത്തിൽ പിടിച്ചെടുത്തു. പൊന്നാനി അലിയാർ പള്ളിക്ക് സമീപമുള്ള കെട്ടിടത്തിൽ നിന്നാണ് 700 ലിറ്റർ മണ്ണെണ്ണ പിടിച്ചെടുത്തതായി അധികൃതർ വിശദീകരിച്ചത്. പൊന്നാനി താലൂക്ക് ഓഫീസർക്ക് ലഭിച്ച രഹസ്യ സന്ദേശത്തെ തുടർന്നാണ് പരിശോധന നടത്തിയത്. പരിശോധനയിൽ മത്സ്യബന്ധനത്തിന് ഉപയോഗിക്കുന്ന മണ്ണെണ്ണയാണെന്നും പ്രാഥമിക സൂചന ലഭിച്ചിട്ടുണ്ട്.
കാലത്ത് 10:30 മണിക്ക് ഗവൺമെന്റ് ഫോണിൽ, സപ്ലൈ ഓഫീസർ ഫോണിലേക്ക് ഒരു സന്ദേശം ലഭിക്കുകയും ഇങ്ങനെ അലിയാർപള്ളി റോഡിലുള്ള ഈ അനധികൃതമായ ഒരു കെട്ടിടത്തിൽ കുറച്ച് മണ്ണെണ്ണ സ്റ്റോക്ക് ചെയ്തിട്ട് വിതരണം നടത്തുന്നുണ്ട് പല അവസരങ്ങളിലുമായിട്ടുള്ള രഹസ്യ സന്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് താലൂക്ക് സപ്ലൈ ഓഫീസർ, റേഷൻ ഇൻസ്പെക്ടർ എന്റെ ടീം ഇവിടെ സ്ഥലത്തെത്തിയത്. കൂടെ ഞങ്ങളുടെ കൂടെ സബ് ഇൻസ്പെക്ടർ ഉണ്ടായിരുന്നു പോലീസിന്റെ. അങ്ങനെ ഞങ്ങൾ ഈ കെട്ടിടത്തിന്റെ ഡോറ് തുറന്ന് പരിശോധിക്കുകയും അവിടെ 700-ഓളം ലിറ്റർ മണ്ണെണ്ണ അനർഹമായിട്ട് അനധികൃതമായിട്ട് സൂക്ഷിച്ചതായി കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. ആ മണ്ണെണ്ണ ഞങ്ങൾ പിടിച്ചെടുത്ത് സംസ്ഥാനത്തിന്റെ പൊതുവിതരണത്തിന്റെ ഹോൾസെയിൽ ഡീലറെ ഏൽപ്പിക്കുകയാണ്. ബാക്കി നടപടിക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് ആര്, കെട്ടിട ഉടമ ആരാന്നുള്ളതിനെ കുറിച്ച് ഞങ്ങൾക്ക് ഇപ്പോൾ വിവരം ലഭിച്ചിട്ടില്ല. വിവരം ലഭിക്കുന്ന മുറയ്ക്ക് അത് അയാളെ ബന്ധപ്പെട്ടിട്ട് മറ്റു കേസും നടപടികളായി മുന്നോട്ട് പോകുന്നതാണ്.
ഇത് എവിടെ നിന്ന് എത്തിയതാവാൻ സാധ്യത?
ഇല്ല, നമുക്ക് ഒരു ഫോൺ സന്ദേശമായിരുന്നു അത്.
ഇത് ബ്ലാക്കിൽ വെക്കാൻ വേണ്ടിയിട്ടാണോ? വില കൂട്ടിയിട്ട് വെക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുന്നതാണോ?
അത് എവിടുന്നാണ് സോഴ്സ് ഞങ്ങൾക്ക് കണ്ടെത്തിയില്ല. എവിടുന്നാണ് ഈ മണ്ണെണ്ണ എടുത്തതെന്നുള്ളതിനെ കുറിച്ച് പിന്നീട് ഞങ്ങൾ അന്വേഷണത്തിൽ അറിയുന്നത്.
സാർ, ഈ മണ്ണെണ്ണ റേഷൻ കടകൾ വഴി വിതരണം ചെയ്തതാണോ അതോ ഈ നമ്മുടെ മത്സ്യത്തൊഴിലാളികൾ കിട്ടുന്ന
ഇത് മത്സ്യത്തൊഴിലാളികൾക്ക് മണ്ണെണ്ണ വിതരണം ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന പെർമിറ്റ് മണ്ണെണ്ണയാണ്.
മത്സ്യത്തൊഴിലാളികളുടെ പെർമിറ്റ് മണ്ണെണ്ണ.
അത് സബ്സിഡിയായിട്ട്, സർക്കാർ സബ്സിഡിയായിട്ട് കൊടുക്കുന്ന മണ്ണെണ്ണയാണെന്നാണ് അറിയാൻ കഴിയും.
Ponnani taluk supply officer Mohandas, ration inspector V V Anilkumar, SI Shijimon TP, Deepu എന്നിവർ സംഘത്തിലുണ്ടായിരുന്നു.